എൻ്റെ പേര് നീതു രാജഗോപാൽ. കഴിഞ്ഞ ഫെബ്രുവരി 14-ാം തീയതിയാണ് ഞാനിവിടെ ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുക്കാൻ എനിക്കത്ര താല്പര്യമില്ലായിരുന്നു. എൻ്റെ അമ്മയാണ് ഉടമ്പടി എടുക്കാൻ വന്നത്. പക്ഷെ കൗണ്ടറിൻ്റെ ലാസ്റ്റ് ആയപ്പം ഞാൻ പറഞ്ഞു ഞാൻ എടുത്തോളാം എന്ന് പറഞ്ഞു. എനിക്കിത് പാലിക്കാൻ കഴിയുമോ എന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. മാതാവിൽ വിശ്വാസമുണ്ട്, പക്ഷേ എൻ്റെ ജീവിതത്തിലെ ഒരുപാട് അനുഭവങ്ങൾ കാരണം എനിക്ക് പ്രതീക്ഷയറ്റുപോയായിരുന്നു ജീവിതത്തിൽ. കഴിഞ്ഞ മാർച്ച് 2018 മാർച്ചിൽ അച്ഛൻ പെട്ടെന്ന് മരിച്ചുപോയി. അതിനെ തുടർന്ന് അത് കഴിഞ്ഞ് ചേച്ചിയുടെ ഹസ്ബൻഡ് അവിടെ ഒരു ആക്സിഡൻറ്റ് പറ്റി, ചേച്ചിക്ക് ഡിപ്രഷനായി. അച്ഛൻ്റെ മരണവും എല്ലാം കൂടെ ആയപ്പോൾ ചേച്ചി മാനസികമായിട്ട് തകർന്നു. അവളെ ഭർത്താവിൻ്റെ വീട്ടുകാർ ഇറക്കി വിട്ടു. അങ്ങനെ അവൾ ഞങ്ങളുടെ വീട്ടിലായി. കഴിഞ്ഞ 8 മാസമായിട്ട് ഞങ്ങളുടെ വീട്ടിലുണ്ട്. പക്ഷെ അവൾ മുറി വിട്ട് ഇറങ്ങുകയൊന്നുമില്ലായിരുന്നു. ഞാൻ ഒരുപാട് സങ്കടത്തിലാണ് ആദ്യം ഇവിടെ ധ്യാനത്തിന് വന്നത്. പക്ഷെ ആദ്യം ധ്യാനത്തിൽ വന്നു കഴിഞ്ഞപ്പം ഇവിടെ ജോസഫ് അച്ഛൻ പറഞ്ഞത്, കല്യാണം എൻ്റെ ഇതുവരെ കഴിഞ്ഞിട്ടില്ല, കല്യാണം കഴിയാണ്ട് നടക്കാണ്ട് വന്നിട്ട് അതിൽ പ്രതീക്ഷ ഇല്ലാണ്ട് പ്രാർത്ഥന നിർത്തിയവരെ കുറിച്ചാണെന്ന് പറഞ്ഞത്. ഞാനപ്പോൾ ആലോചിച്ചു എൻ്റെ കാര്യമായിരിക്കും അതെന്ന്. അതിൻ്റെ തലേദിവസം എനിക്ക് 2-3 ആഴ്ചയായിട്ടൊരു കല്യാണത്തിൻ്റെ കാര്യം ഇങ്ങനെ ആലോചന വന്നായിരുന്നു. ഞാനത് എൻ്റെ കുടുംബത്തിലെ ഓരോ പ്രശ്നങ്ങൾ കാരണം ഞാനത് എടുത്തില്ല. മെസ്സേജ് എനിക്ക് വാട്സപ്പിൽ വന്നുകൊണ്ടിരുന്നു, ഞാനത് നോക്കിയില്ല. അത് കഴിഞ്ഞിട്ട് ധ്യാനം കൂടിക്കഴിഞ്ഞ് ഞാൻ ആ മെസ്സേജ് നോക്കി. അപ്പം ഇവിടെ ഉടമ്പടി എടുത്ത് മൂന്നാമത്തെ ദിവസം എനിക്ക് സ്വപ്നം കണ്ടു. ഒരു മാതാവിൻ്റെ മഞ്ഞ രൂപം ഞാൻ കണ്ടു. എന്നിട്ട് പറയുന്നു, നീ ദുബായിലേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ചു അതെന്താ അങ്ങനെ പറഞ്ഞതെന്ന്. ഞാൻ പിന്നെ ഈ ധ്യാനം കൂടിക്കഴിഞ്ഞ് ഞാൻ ആ മെസ്സേജ് നോക്കിക്കഴിഞ്ഞപ്പോൾ അതിലെനിക്ക് ദുബായിലെ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആയിട്ടുള്ളൊരു പയ്യൻ്റെ പ്രപ്പോസൽ അദ്ദേഹം മെസ്സേജ് അയച്ചിരിക്കുകയാണ്, ഒരു ഫ്രണ്ട് വഴി അറിഞ്ഞത്. ഞാൻ അദ്ദേഹം അമ്മയോട് പറഞ്ഞ് അത് വിളിച്ചു, അത് ഓക്കെ ആയി. അദ്ദേഹം ദുബായിലോട്ട് പോകുന്നതിൻ്റെ അന്ന് എയർപോർട്ടിൽ വെച്ച് അമ്മയെ വിളിച്ച് എനിക്ക് വിവാഹം തന്നെ മതി, അമ്മയുടെ മോളെ തന്നെ വിവാഹം കഴിച്ചാൽ മതി എന്ന് പറഞ്ഞു. ഫെബ്രുവരി മാർച്ച് മെയ് മാസം അദ്ദേഹം വരാമെന്ന് പറഞ്ഞു. ഏപ്രിൽ 27-ാം തീയതി അദ്ദേഹത്തിൻ്റെ ടിക്കറ്റ് ഓക്കെ ആയിരുന്നു. അപ്പം ഞാനിവിടെ ഒരു സാക്ഷ്യം കണ്ടു. അച്ഛൻ ഒരു ആൻറ്റിയുടെ മകളുടെ കല്യാണത്തിൻ്റെ കാര്യം പറയുന്ന യൂട്യൂബിൽ, അവരുടെ കല്യാണം എന്നാണേലും ചെറുക്കൻ പെണ്ണ് കാണാൻ വരുന്നത് 18-ാം തീയതി മതി, ഏത് മാസമാണെങ്കിലും എന്ന് പറയുന്നത്. ഞാനപ്പോൾ വിചാരിച്ചു എന്നെ ഈ പയ്യൻ പറയുന്നത് മെയ് 7-ാം തീയതി ഞാൻ വരാം കല്യാണം പെണ്ണ് കാണാൻ വേണ്ടി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ മനസ്സിൽ ഓർത്തു എനിക്കും 18-ാം തീയതി മതി എന്ന് പറഞ്ഞു.
പെട്ടെന്ന് 27-ാം തീയതി ടിക്കറ്റ് ഓക്കെ ആയി, നാട്ടിൽ വരേണ്ട ആളുടെ 23-ാം തീയതി ടിക്കറ്റ് ക്യാൻസലായി. അവരുടെ ഡിപ്പാർട്ട്മെൻറ്റ്, അവിടെ ഗവൺമെൻറ് ജോലിയാണ് അദ്ദേഹത്തിന്. അവിടെ ഡിപ്പാർട്ട്മെൻറ്റ് പറഞ്ഞു നോമ്പിൻ്റെ കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് നീ പോയാൽ മതി എന്ന് പറഞ്ഞു. പുള്ളിയുടെ ടിക്കറ്റ് മെയ് 17-ാം തീയതി ആക്കി. മെയ് 18-ാം തീയതി പുള്ളി ഇങ്ങോട്ട് വിളിച്ചു പറഞ്ഞു. ഞാനൊന്നും തിരിച്ച് പറഞ്ഞില്ല, ഞാൻ ഇങ്ങനെ മനസ്സിൽ ഓർത്തു എന്ന്. ഞാനിവിടെ മെയ് മാസം വണക്കത്തിന് കൊടുക്കാൻ വന്നായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലുണ്ടായിരുന്നു മെയ് മാസം വണക്കത്തിന് കൊടുക്കുമ്പോഴും ഇദ്ദേഹം വരുന്ന ഡേറ്റിൽ എനിക്ക് വേണം എന്ന്. ഞാനിവിടെ മെയ് 2-ാം തീയതി വന്ന് മെയ് മാസം വണക്കം കൊടുത്തു. കൊടുത്തു കഴിഞ്ഞ് ഞാൻ പെട്ടെന്ന് ഡേറ്റ് ശ്രദ്ധിക്കുന്നില്ല. കുറച്ച് കഴിഞ്ഞ് ഞാൻ നോക്കിയപ്പോൾ അതും മെയ് 18 പിന്നെ ഫെബ്രുവരി 19-ാം തീയതി ഞാൻ ആദ്യത്തെ ധ്യാനം കൂടി, മൂന്നാം ചൊവ്വാഴ്ചയാണ് കൂടിയത്. എൻ്റെ സങ്കടങ്ങൾ കാരണം ഞാൻ മാസത്തിൽ ഒരു ധ്യാനം കൂടിയാൽ മതി, ഞാൻ 2-3 ധ്യാനമൊക്കെ വന്ന് കൂടുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ മാർച്ച് 19-ാം തീയതി ഇതുപോലെ വയ്യാണ്ട് ഞാൻ കിടക്കുമായിരുന്നു. കുറേ കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ വന്ന് പെട്ടെന്ന് 11:30 ആലപ്പുഴയിലാണ് എൻ്റെ വീട്. 11:30 ആയപ്പോൾ പെട്ടെന്ന് എനിക്കൊരു ശക്തി പോലെ തോന്നി. ഞാൻ കണ്ണടച്ചോ മരുന്ന് കഴിച്ച് ഉറങ്ങിക്കൊണ്ടിരുന്നപ്പോൾ ഞാൻ പെട്ടെന്ന് ഇവിടെ ജോസഫ് അച്ഛൻ ഇവിടെ നിൽക്കുന്നതും വേറെ ആൾക്കാരൊന്നുമില്ല, എല്ലാവരും കൊന്ത് ചൊല്ലി നന്മ നിറഞ്ഞ മറിയുമ്പോൾ ഇങ്ങനെ പറയുന്നത് സ്വപ്നം കണ്ടു. ഞാൻ ആ സ്വപ്നം കണ്ടത് ചാടി എഴുന്നേറ്റ് ഞാൻ ബസ്സിൽ കയറി ഇങ്ങ് വന്നു, അമ്മയും കൂട്ടിക്കൊണ്ട് വന്നു. ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് ഞാൻ നോക്കുമ്പോൾ ഇവിടെ നിന്നൊരു സാക്ഷ്യം പറയുന്ന ഒരു പെൺകുട്ടി 21 തവണ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കഴിഞ്ഞപ്പോൾ ആ പെൺകുട്ടിയുടെ വിസ ശരിയായിരുന്നു. ഞാൻ പിറ്റേ ദിവസം 21 തവണ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരുന്നു. അത് എന്തിനാണെന്നൊന്നും അറിയത്തില്ല, ചുമ്മാ ചൊല്ലിക്കഴിഞ്ഞപ്പോഴത്തേക്കും 8 മാസമായിട്ട് എൻ്റെ ചേച്ചി മുറി വിട്ടിറങ്ങത്തില്ല, എൻ്റെ നേരെ എൻ്റെ അമ്മയുടെ നേരെ നോക്കത്തില്ല, അവൾ ഡിപ്രഷൻ്റെ. ഞങ്ങൾ അവളോട് സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്ത് കൊണ്ടുപോകാന്നൊക്കെ ശ്രമിച്ചു. KVM ഞങ്ങൾ പോയി കണ്ടു. എന്നാലും ഇവൾ വീട് വിട്ടിറങ്ങാത്തതുകൊണ്ട് ഞങ്ങൾക്കൊന്നും കൗൺസിലിങ്ങിനും ഒന്നിനും കൊണ്ടുപോകാൻ പറ്റുന്നില്ല. ഞങ്ങൾ ഒരുപാട് വിഷമിച്ചു. ഞങ്ങൾ ആദ്യമൊക്കെ തൈലമൊക്കെ തേച്ചപ്പോൾ ഇവള് ഞങ്ങളോട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു, ഒരുപാട് എന്നെ ചീത്ത വിളിച്ചു. ഞാനപ്പോഴും സങ്കടപ്പെട്ട് പിറ്റേ ദിവസം ഇവിടെ കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിക്കുകയും ഈശോയോട് കരഞ്ഞു പറയുകയേ ചെയ്തുള്ളൂ. ഞാൻ ഒന്നും പറഞ്ഞില്ല. എന്തായാലും ഞാൻ എൻ്റെ പ്രാർത്ഥനയിൽ പ്രതീക്ഷ വിട്ടില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ വന്നു പ്രത്യക്ഷീകരണ പ്രാർത്ഥന 21 തവണ ചൊല്ലിക്കഴിഞ്ഞപ്പോഴത്തേക്കും ചേച്ചി 8 മാസമായിട്ട് മിണ്ടാണ്ടും ഒക്കെ മുറി തന്നെ ഇരിക്കുന്നത് ചിരിച്ചുകൊണ്ട്, ഞാൻ എവിടെ എൻ്റെ റൂമിലാണ് മാതാവിൻ്റെ ഫോട്ടോയെല്ലാം വെച്ച് പ്രാർത്ഥിക്കുന്നത്, ആ റൂമിലോട്ട് വന്ന് എന്നോട് ഇങ്ങോട്ട് മിണ്ടി. അന്നോട്ട് ഇന്ന് വരെ അവൾ എന്നോട് മിണ്ടും അമ്മയോടും ഒക്കെ സഹകരിക്കുകയും ചിരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ അവൾ ഇന്നേ വരെ കൃപാസനത്തിലോട്ട് വന്നിട്ടില്ല. അതിങ്ങോട്ട് വരാൻ വേണ്ടി ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നത്. ഇങ്ങോട്ട് വരണം. ജീവിതകാലം മുഴുവൻ ഞങ്ങളുടെ കുടുംബം അമ്മയോട് കടപ്പെട്ടിരിക്കുന്നു. പിന്നെ എനിക്കൊരു കഴിഞ്ഞ ഏപ്രിൽ 11-ാം തീയതി പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കഴിഞ്ഞ് എനിക്കറിയത്തില്ല അതെന്ത് സംഭവമെന്ന്. എൻ്റെ പ്രാർത്ഥന ചൊല്ലിക്കഴിഞ്ഞിട്ട് മെഴുകുതിരി പ്രത്യേക രീതിയിലൊക്കെയാണ് കത്തുന്നത്. അപ്പോൾ എനിക്ക് തോന്നി എന്തോ ഇവിടെ നടക്കാൻ പോകുന്നു, മുറി മുഴുവൻ ഒരു പ്രത്യേക ഒരു എനർജി വന്നു. പിന്നെ ഞാനിങ്ങോട്ട് പ്രാർത്ഥന ചൊല്ലി ഒന്ന് റൂം അടച്ചിട്ട് കിടക്കാനായിട്ട് ഇങ്ങനെ നോക്കിയപ്പോഴത്തേക്ക് ഒരു ചുമന്ന ലൈറ്റ് ഒരു തീ പോലെ ഇങ്ങനെ വന്നു. സൂര്യൻ അസ്തമിക്കുന്ന സൂര്യൻ പോലെ തീക്കട്ട പോലെയൊക്കെ മേളിലായിട്ടിങ്ങനെ ഇത്രയും വട്ടത്തിൽ ഞാൻ നോക്കി. എൻ്റെ കണ്ണിൻ്റെ കുഴപ്പമാണെന്ന് പറഞ്ഞ് 2 ദിവസം മിന്നിച്ചൊക്കെ നോക്കി. ഞാൻ അമ്മയോട് പറഞ്ഞു ഇത് ഇങ്ങനെ പോകുന്നിടത്തെല്ലാം ഞാൻ ഇങ്ങനെ കാണിച്ചു കൊടുത്തു. പക്ഷെ അമ്മയ്ക്ക് കാണുന്നില്ല. ഞാൻ കണ്ടു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഒരു നീല രൂപം ഈ തീയുടെ ചുറ്റും ഇങ്ങനെ വന്നു. അപ്പോൾ ഈ മാതാവിൻ്റെ രൂപത്തിൻ്റെ ഷേപ്പിലാണ് അത് വരുന്നത്. അത് എൻ്റെ മുറി മുഴുവൻ ഇങ്ങനെ നടന്ന് കറങ്ങി. ഞാൻ അതിനൊപ്പം തന്നെ നടന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചു. എനിക്ക് തോന്നി അത് മാതാവിൻ്റെ എന്തോ ഒരു ഇതാണ്. ആദ്യമൊക്കെ എൻ്റെ കണ്ണിൻ്റെ കുഴപ്പമാണ്. പിന്നെ എനിക്ക് അത് കഴിഞ്ഞ് ഞാൻ ഓർത്തു. പിന്നെ അത് 3 തവണ എനിക്ക് കണ്ടു. കണ്ടു കഴിഞ്ഞപ്പോൾ ആദ്യത്തെ അത്രയും ബ്രൈറ്റ്നെസ് പിന്നെ പിന്നെ ഇല്ലായിരുന്നു. എന്നാലും അത് മാതാവിൻ്റെ ഒരു ഇതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും മാതാവിനും യേശുവിനും നന്ദി പറയുന്നു. പിന്നെ ഇതുകൊണ്ടൊന്നും ഞാൻ നിർത്തത്തില്ല. ഇനി ജീവിതം എന്നും എപ്പോഴും ഞാൻ സാക്ഷ്യം പറയും. ഞാൻ ഇവിടെ സ്ഥിരമായിട്ട് വന്ന് സാക്ഷ്യം പറയും. മാതാവിനോട് ഞാൻ പറയുകയാണ്, ഞാൻ നിർത്തത്തില്ല. എൻ്റെ ജീവിതത്തിൽ എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഞാൻ സാക്ഷ്യം പറയും. ഇത് തുടക്കമാണ്. ഇതുപോലെ ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും ആദ്യം നമുക്ക് ഹോപ്പൊന്നും ഇല്ലെങ്കിലും അത് കൈവിടരുത്. എന്ത് നാണക്കേടോ എന്ത് അപമാനമൊക്കെ നമുക്ക് വരും. നമ്മൾ പ്രാർത്ഥിക്കുന്നവർ തന്നെ നമ്മളെ അപമാനിക്കും. അതെനിക്ക് ശരി. എൻ്റെ ചേച്ചി ഒരു ദിവസം എന്നെ ശരിക്കും പറഞ്ഞു. അന്ന് ഞാൻ ഒരുപാട് കരഞ്ഞു. ഇവിടെ വന്ന് ഞാൻ കരഞ്ഞു. ഒരുപാട് വിശ്വാസമുണ്ട്. പിന്നെ നമ്മളൊന്നും വിചാരിക്കുന്നതിന് അപ്പുറമാണ് മാതാവെന്ന് ഞാൻ പറയുന്ന കാര്യം. നമ്മുടെ ഒരു നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല. നമ്മുടെ മനസ്സിലെ ചെറിയ ചെറിയ ആശങ്കകൾ പോലും മാതാവ് അറിയുന്നുണ്ട്, എല്ലാം പരിഹരിക്കുന്നുണ്ട്. നമ്മൾ പ്രാർത്ഥിക്കാൻ വിട്ടുപോയത് പോലും മാതാവ് അത് പരിഹരിച്ച് തരുന്നുണ്ട്.